നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവർക്ക് നിർബന്ധിത ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്നും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പിൻവാങ്ങി. അധികാരമേറ്റ് പതിനെട്ട് മാസത്തിനിടെ സർക്കാർ നടത്തുന്ന പതിമൂന്നാമത്തെ മലക്കം മറിച്ചിലാണിതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. ലേബർ പാർട്ടി മുൻപ് പ്രഖ്യാപിച്ച ഈ പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റം പ്രധാനമന്ത്രിയുടെ ദൗർബല്യമാണ് കാണിക്കുന്നതെന്ന് ടോറികൾ കുറ്റപ്പെടുത്തി. ഓരോ ആഴ്ച കൂടുമ്പോഴും സർക്കാർ നിലപാടുകൾ മാറ്റുകയാണെന്നും പ്രധാനമന്ത്രിക്ക് യാത്രക്കിടയിലെ തലകറക്കം മാറാനുള്ള മരുന്നുകൾ മൊത്തമായും വാങ്ങേണ്ടി വരുമെന്നും ലിബറൽ ഡെമോക്രാറ്റുകൾ പരിഹസിച്ചു. രാജ്യത്തെ പബ്ബുകൾ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ താൽക്കാലിക സഹായ പാക്കേജ് നൽകുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് വ്യക്തമാക്കി. ഈ വർഷം അഞ്ഞൂറിലധികം പബ്ബുകൾ പൂട്ടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് നടപടി. മദ്യനികുതി വർദ്ധിപ്പിച്ചതും ബിസിനസ് റേറ്റ് ഉയർന്നതും ചെറുകിട വ്യവസായങ്ങളെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞതാണ് സർക്കാർ പുതിയ നീക്കം നടത്തുന്നത്. അതേസമയം ബർമിംഗ്ഹാമിനും മാഞ്ചസ്റ്ററിനും ഇടയിൽ പുതിയ റെയിൽ പാത നിർമ്മിക്കുമെന്ന നിർണായക പ്രഖ്യാപനവും ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ നടത്തി. എന്നാൽ പദ്ധതി എന്ന് പൂർത്തിയാകുമെന്ന കാര്യത്തിൽ വ്യക്തമായ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. അതിനിടെ ഇസ്രയേലി ഫുട്ബോൾ ആരാധകർക്ക് ഏർപ്പെടുത്തിയ വിലക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് ചീഫ് മാപ്പ് പറഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചപ്പോൾ സംഭവിച്ച പിഴവാണ് തെറ്റായ റിപ്പോർട്ടുകൾക്ക് കാരണമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. രാഷ്ട്രീയ രംഗത്ത് ലേബർ പാർട്ടിക്ക് തിരിച്ചടിയായി വെൽസിലെ ഏറ്റവും പുതിയ തിരഞ്ഞെടുപ്പ് സർവേ പുറത്തു വന്നിട്ടുണ്ട്. പ്ലെയ്ഡ് സിമ്രു എന്ന പ്രാദേശിക പാർട്ടി മുപ്പത്തിയേഴ് ശതമാനം പിന്തുണയോടെ മുന്നിലെത്തിയപ്പോൾ ഭരണകക്ഷിയായ ലേബർ പാർട്ടി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് നൽകുന്ന സൂചനയാണ്. ബ്രിട്ടനിലെ മോർട്ട്ഗേജ് വിപണിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ ഉണർവുണ്ടാകുമെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. പലിശ നിരക്കുകൾ കുറയുന്നതും വായ്പാ നിബന്ധനകളിൽ വരുത്തിയ ഇളവുകളിലും വിപണിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് മണി ഫാക്സ് പോലുള്ള പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ വിപണിയിൽ ലഭ്യമായ വായ്പാ പ്ലാനുകളുടെ എണ്ണം കഴിഞ്ഞ പതിനെട്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തി നിൽക്കുകയാണ്. ബാങ്കുകൾക്കിടയിലെ കടുത്ത മത്സരം വരും ആഴ്ചകളിൽ പലിശ നിരക്ക് ഇനിയും താഴാൻ കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് ഏറെ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് സാമ്പത്തിക റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വായ്പ ലഭിക്കാനുള്ള കർശനമായ മാനദണ്ഡങ്ങളിൽ ബാങ്കുകൾ ഇളവ് വരുത്തിയത് ഇവർക്ക് വലിയ ആശ്വാസമാകും. ചില വായ്പാ സ്ഥാപനങ്ങൾ വരുമാനത്തിന്റെ ആറിരട്ടി വരെ വായ്പ നൽകാനും കുറഞ്ഞ നിക്ഷേപത്തിലോ അല്ലെങ്കിൽ നിക്ഷേപമില്ലാതെയോ വീട് വാങ്ങാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും തയ്യാറാകുന്നുണ്ട്. ശമ്പള വർധനമുണ്ടായതോടെ വരുമാനത്തിന്റെ നിശ്ചിത ശതമാനം തിരിച്ചടവിലേക്ക് മാറ്റുന്നത് പഴയതിനേക്കാളും എളുപ്പമാകുന്നത് വിപണിക്ക് കരുത്തേകും. അതേസമയം ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ വിപണിക്ക് നേരിയ വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്.
ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം പേരുടെ ഫിക്സഡ് റേറ്റ് വായ്പയുടെ കാലാവധി ഈ വർഷം അവസാനിക്കുന്നതിനാൽ ഇവർ പുതിയ നിരക്കുകളിലേക്ക് മാറുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ ശ്രദ്ധേയമാണ്. വീടുകളുടെ ലഭ്യതയിലുള്ള കുറവും വില സംബന്ധിച്ച് വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും തമ്മിലുള്ള ധാരണയിലെ വ്യത്യാസവും മറ്റു തടസ്സങ്ങളായി വിദഗ്ധർ കാണുന്നുണ്ട്. എന്നിരുന്നാലും സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വായ്പ എടുക്കുന്നവരെ സഹായിക്കാൻ സാധിക്കുന്ന നൂതന പദ്ധതികൾ വിപണി കൂടുതൽ സജീവമാക്കാനാണ് സാധ്യത. അനധികൃത കുടിയേറ്റം തടയുന്നതിന്റെ ഭാഗമായി U K home office enforcement വിഭാഗം പരിശോധനകൾ ഊർജിതമാക്കി. ലേബർ സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ഇമിഗ്രേഷൻ അറസ്റ്റുകൾ മുപ്പത്തിയെട്ട് ശതമാനം വർധനവുണ്ടായതായി അധികൃതർ അവകാശപ്പെടുന്നു. അനധികൃതമായി രാജ്യത്ത് തുടരുന്നവരെയും ജോലി ചെയ്യുന്നവരെയും കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൊയ്ഡോണിൽ നിന്നും ആരംഭിച്ച പരിശോധനാ സംഘം ലൂയിഷാമിലെ ഒരു കാർ വാഷിംഗ് സെന്ററിലും കാറ്റ്ഫോർഡിലെ നെയിൽ ബാറിലുമാണ് റെയ്ഡ് നടത്തിയത്. കാർ വാഷിംഗ് സെന്ററിലെ പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്താനായില്ലെങ്കിലും നെയിൽ ബാറിൽ ജോലി ചെയ്തിരുന്ന രണ്ട് ചൈനീസ് സ്വദേശിനികൾ അനധികൃതമായാണ് രാജ്യത്ത് തങ്ങുന്നതെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടങ്ങളിൽ സംഘം എത്തിയത്. നിയമവിരുദ്ധമായി തൊഴിലാളികളെ നിയമിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അറുപതിനായിരം പൗണ്ട് വരെ പിഴ ചുമത്താൻ പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് ചൈനീസ് യുവതികളെയും പിന്നീട് ഇമിഗ്രേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇവരെ ഉടൻ നാട് കടത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ജാമ്യം അനുവദിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. സിസ്റ്റത്തിലെ കെട്ടിക്കിടക്കുന്ന കേസുകൾ മുപ്പത്തിയൊൻപത് ശതമാനം കുറവ് വരുത്താൻ സാധിച്ചതായി റെയ്ഡിൽ പങ്കെടുത്ത ഹോം ഓഫീസ് മന്ത്രി മൈക്ക് ടാപ്പ് പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാർക്ക് ജോലി ലഭിക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുന്നതിലൂടെ കൂടുതൽ ആളുകൾ രാജ്യത്തേക്ക് എത്തുന്നത് തടയാനാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ബ്രിട്ടനിലെ വടക്കൻ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ വികസന പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ബർമിംഗ്ഹാമിനും മാഞ്ചസ്റ്ററിനും ഇടയിൽ പുതിയ റെയിൽ പാത നിർമ്മിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. നോർത്തേൺ പവർ ഹൗസ് റെയിൽ പദ്ധതിയുടെ ഭാഗമായാണ് ഈ തീരുമാനം. എന്നാൽ മുൻപ് വിവാദമായ എച്ച് എസ് ടു പദ്ധതിയുടെ പുനരാവിഷ്കാരമല്ല ഇതെന്നും വെസ്റ്റ് കോസ്റ്റ് മെയിൻ ലൈനിലെ തിരക്ക് കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും ട്രഷറി വ്യക്തമാക്കി. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കൃത്യമായ സമയപരിധിയോ മറ്റ് വിശദാംശങ്ങളോ നിലവിൽ ലഭ്യമാക്കിയിട്ടുമില്ല. നോർത്തേൺ പവർ ഹൗസ് റെയിലിന്റെ ആദ്യഘട്ടത്തിൽ ഷെയ്ഫീൽഡ്, ലീഡ്സ്, യോർക്ക്, ബ്രാഡ്ഫോർഡ് എന്നീ നഗരങ്ങളെ തമ്മിലാകും ബന്ധിപ്പിക്കുക. രണ്ടായിരത്തി മുപ്പതുകളോടെ ഈ പാതകൾ പ്രവർത്തനക്ഷമമാകുമെന്നതാണ് കരുതുന്നത്. ലിവർപൂളിനും മാഞ്ചസ്റ്ററിനും ഇടയിലുള്ള പുതിയ പാതയും മൂന്നാം ഘട്ടത്തിൽ വടക്കൻ നഗരങ്ങളെ തമ്മിൽ കോർത്തിണക്കുന്ന വലിയ ശൃംഖലയും പദ്ധതിയിലുണ്ട്. നോർത്തേൺ പവർ ഹൗസ് റെയിലിനായി നാൽപ്പത്തിയഞ്ച് ബില്യൺ പൗണ്ടിന്റെ ഫണ്ട് പരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്നും ഇതിൽ പ്രാദേശിക വിഹിതവും ഉൾപ്പെടുത്തുമെന്നും സർക്കാർ അറിയിച്ചു. വടക്കൻ ഇംഗ്ലണ്ടിലെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലൂടെ വലിയ സാമ്പത്തിക വളർച്ചയാണ് ലേബർ സർക്കാർ ലക്ഷ്യമിടുന്നത്. ദശകങ്ങളായി വടക്കൻ മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന യാത്രാക്ലേശത്തിന് ഇതോടെ പരിഹാരമാകുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ ഈ നീക്കം പദ്ധതിയെ കൂടുതൽ വൈകിപ്പിക്കാനേ സഹായിക്കൂ എന്നും നിശ്ചിത സമയക്രമം പാലിക്കാത്തത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നും പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി ആരോപിച്ചു. ബ്രിട്ടനിൽ ആർട്ടിക് ശീതക്കാറ്റ് വീണ്ടും ശക്തമാകുന്നതിനിടെ രാജ്യം കനത്ത മഞ്ഞുവീഴ്ചയുടെ പിടിയിലാകുമെന്ന് റിപ്പോർട്ട്. അടുത്തയാഴ്ചയോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുപ്പത് സെന്റിമീറ്റർ വരെ മഞ്ഞ് വീഴാൻ സാധ്യതയുണ്ടെന്ന് മെറ്റ് ഓഫീസ് അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ട് വ്യാഴാഴ്ചയോടെ സ്കോട്ട്ലാൻഡിന്റെ മധ്യ വടക്കൻ ഭാഗങ്ങളിലും നോർത്തേൺ ഇംഗ്ലണ്ടിലും മഞ്ഞുവീഴ്ച തുടങ്ങാനാണ് സാധ്യത. ഇതിനൊപ്പം താപനില മൈനസ് ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നത് ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കത്തിൽ വീശിയടിച്ച ഗോറൈറ്റി കൊടുങ്കാറ്റിനും ശൈത്യത്തിനും പിന്നിലെ ലഭിച്ച ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് അതിശൈത്യം മടങ്ങിയെത്തുന്നത്. ഉത്തര ആർട്ടിക് മേഖലയിൽ നിന്നുള്ള തണുത്ത കാറ്റും അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നുള്ള ഈർപ്പമുള്ള വായുവും ഒത്തുചേരുന്നതാണ് മഞ്ഞുവീഴ്ച ഇത്രത്തോളം ശക്തമാകാൻ കാരണം. സ്കോട്ട്ലാൻഡിൽ മുപ്പത് സെന്റിമീറ്റർ വരെയും നോർത്തേൺ ഇംഗ്ലണ്ടിൽ പതിനഞ്ച് സെന്റിമീറ്റർ വരെയും മഞ്ഞ് വീഴാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത വേണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. ശക്തമായ മഞ്ഞുവീഴ്ച ഗതാഗത തടസ്സങ്ങൾക്കും വൈദ്യുതി ബന്ധം നിലയ്ക്കുന്നതിനും കാരണമായേക്കാമെന്നും മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ വിന്റർ ഹസാർഡ് അഥവാ ശൈത്യകാല അപകട സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ യാത്രകൾ ആസൂത്രണം ചെയ്യുന്നവർ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ ശ്രദ്ധിക്കണം. തെക്കൻ ഇംഗ്ലണ്ടിൽ താരതമ്യേന ആശ്വാസകരമായ കാലാവസ്ഥയായിരിക്കുമെങ്കിൽ വടക്കൻ മേഖലയിൽ മഞ്ഞും മഴയും കലർന്ന കടുത്ത തണുപ്പും അനുഭവപ്പെടും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.